എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കാത്തിരുന്ന ആ ഒരു ദിവസം വന്നെത്തിയിരിക്കുകയാണ് അല്ലേ? അതായത് 2024 ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS SSLC +2 വിദ്യാർത്ഥികളുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയുടെ ഡേറ്റ് ഷീറ്റ് അല്ലെങ്കിൽ ടൈം ടേബിൾ NIOS ഇപ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ടൈം ടേബിൾ എപ്രകാരമാണ് എന്നുള്ളതാണെങ്കിൽ ആ ഒരു ടൈം ടേബിൾ വിശകലനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രാക്ടിക്കൽ പരീക്ഷ നമുക്കറിയാം, എല്ലാ വിദ്യാർത്ഥികൾക്കും 2024 ഏപ്രിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള എല്ലാ NIOS SSLC +2 വിദ്യാർത്ഥികളുടെയും പ്രാക്ടിക്കൽ വിഷയങ്ങൾ നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ ഒക്കെ PCP ക്ലാസ്സുകൾ ഇപ്പോൾ സ്റ്റഡി സെൻറ്ററുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ ആ PCP ക്ലാസ്സസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ്, ഫെബ്രുവരി മാസത്തിൽ നിങ്ങളുടെ ഡേറ്റ് ഷീറ്റ് പബ്ലിഷ് ചെയ്യും എന്നുള്ളത് അല്ലേ. സോ നമ്മുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയുടെ ഡേറ്റ് ഷീറ്റാണ് ഇപ്പോൾ NIOS official website പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സോ ഈ ഒരു ടൈം ടേബിൾ അനുസരിച്ച് വേണം നിങ്ങൾ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് പോകാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് തിയറി എക്സാമിനേഷൻ്റെ ഡേറ്റ് ഷീറ്റും ഉടൻ തന്നെ NIOS official website പ്രസിദ്ധീകരിക്കും. ഒന്നെങ്കിൽ ഇന്നോ അല്ലെങ്കിൽ തിങ്കളാഴ്ച, ഇപ്പം നാളെ സൺഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച ചൊവ്വാഴ്ചയായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മുടെ തിയറി പബ്ലിക് എക്സാമിൻ്റെയും ഡേറ്റ് ഷീറ്റ് NIOSൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. കാരണം പ്രാക്ടിക്കൽ എക്സാമിൻ്റെയും നമ്മുടെ തിയറി എക്സാമിനേഷൻ്റെയും ഡേറ്റ് ഷീറ്റ് സാധാരണ രീതിയിൽ ഒന്നിച്ചാണ് വരാറുള്ളത്. ഇതിപ്പം ഉടനെ തന്നെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയുടെ ഡേറ്റ് ഷീറ്റാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഉടനെ തന്നെ നമ്മുടെ തിയറി പരീക്ഷയുടെ ഡേറ്റ് ഷീറ്റും NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നിപ്പം പബ്ലിഷ് ചെയ്തിരിക്കുന്ന പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയുടെ ഡേറ്റ് ഷീറ്റാണ്. സോ നമുക്ക് എപ്രകാരമാണ് നമ്മുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയുടെ ഡേറ്റ് ഷീറ്റ് എന്നൊന്ന് വിശകലനം ചെയ്യാം. ഓക്കെ, ശ്രദ്ധിച്ചേ, നമ്മുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷ എന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? 2024 മാർച്ച് 11-ാം തീയതിയാണ് കേട്ടോ. 2024 മാർച്ച് 11-ാം തീയതി മുതൽ 14 വരെയുള്ള ഡേറ്റുകളിൽ ഏതൊക്കെ സബ്ജക്റ്റ് ആണെന്ന് നോക്കിയേ. സീനിയർ സെക്കൻഡറി +2 വിദ്യാർത്ഥികൾക്ക് 2024 മാർച്ച് 11 മുതൽ 2024 മാർച്ച് 14 വരെയുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ ആ ഒരു ഡേറ്റുകളിൽ home science, biology, geography, painting, computer science, mass communication, early childhood care and education ഈ ഒരു സബ്ജക്റ്റുകളുടെയാണ് പ്രാക്ടിക്കൽ എക്സാമുകൾ നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥികൾക്കിടയിൽ ഒരു സംശയം വരും, മാർച്ച് 11-ാം തീയതിയാണോ, മാർച്ച് 12-ാം തീയതിയാണോ, മാർച്ച് 13-ാം തീയതിയാണോ, ഇനി മാർച്ച് 14-ാം തീയതിയാണോ ഞങ്ങൾ പരീക്ഷയ്ക്ക് പോകേണ്ടത് എന്നുള്ളത് അല്ലേ. സോ നിങ്ങൾ ഈ ഒരു വിവരം കറക്റ്റായിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? നമ്മുടെ NIOSൻ്റെ പ്രാക്ടിക്കൽ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് വന്നു കഴിയുമ്പോൾ ആ ഹോൾ ടിക്കറ്റിൽ കാണിച്ചിരിക്കുന്ന പരീക്ഷാ കേന്ദ്രം ഏതാണോ ആ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് നിങ്ങൾ വിളിച്ച് ചോദിക്കണം. അതായത് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റ് ബയോളജിയാണ്. സോ ബയോളജിയുടെ പ്രാക്ടിക്കലിൻ്റെ എക്സാം എന്നാണ് എന്നുള്ളത് നമ്മുടെ പ്രാക്ടിക്കലിൻ്റെ ഹോൾ ടിക്കറ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ ആ ഹോൾ ടിക്കറ്റ് കാണിച്ചിരിക്കുന്ന എക്സാം സെൻറ്റർ ഏതാണോ ആ സെൻറ്ററിലേക്ക് വേണം നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാനായിട്ട്. ചില വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും, NIOSൻ്റെ ID കാർഡിലുള്ള സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. പ്രാക്ടിക്കലിൻ്റെ ഹോൾ ടിക്കറ്റ് വന്നു കഴിയുമ്പോൾ ആ ഹോൾ ടിക്കറ്റ് കാണിച്ചിരിക്കുന്ന സെൻറ്ററുമായിട്ട് വേണം നിങ്ങൾ കോൺടാക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ സബ്ജക്റ്റുകൾ, ഇപ്പോൾ +2 വിദ്യാർത്ഥികളുടെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. +2 വിദ്യാർത്ഥികൾക്ക് ഈ സബ്ജക്റ്റുകളുടെ പരീക്ഷ ഏത് ദിവസങ്ങളിൽ നടക്കുന്നത്? മാർച്ച് 11 തൊട്ട് മാർച്ച് 14 വരെയുള്ള ദിവസങ്ങളിലാണ്. സോ ആ ഒരു ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ അതിന് മുമ്പുള്ള ഡേറ്റുകൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. കാരണം ഇതൊക്കെ കഴിഞ്ഞിട്ട് മാർച്ച് 15-ാം തീയതിയോ മാർച്ച് 16-ാം തീയതി നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ തന്നിരിക്കുന്ന സബ്ജക്റ്റുകളുടെ പ്രാക്ടിക്കലിൻ്റെ എക്സാം കഴിഞ്ഞു പോയിട്ടുണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതുകൊണ്ട് അതിന് മുമ്പ്, അതായത് മാർച്ച് 11-ാം തീയതി ഈ സബ്ജക്റ്റുകളുടെ പ്രാക്ടിക്കൽ എക്സാം സ്റ്റാർട്ട് ചെയ്യും. സോ അതിന് മുൻപ് തന്നെ നിങ്ങൾ നിങ്ങളുടെ പരീക്ഷാ കേന്ദ്രങ്ങളിലേക്ക് കോൺടാക്ട് ചെയ്ത് കറക്റ്റ് ഡേറ്റുകൾ മനസ്സിലാക്കി നിങ്ങൾ എക്സാമിന് വേണ്ടിയിട്ട് പോകണം. ഓക്കെ, ഇനി 10ാം ക്ലാസ്സുകാർക്ക് ഏത് സബ്ജക്റ്റാണെന്ന് നോക്കിക്കേ. 10ാം ക്ലാസ്സുകാർക്ക് മാർച്ച് 11 തൊട്ട് മാർച്ച് 14 വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന സബ്ജക്റ്റ് ഏതൊക്കെയാണ്? പ്രാക്ടിക്കൽ വിഷയങ്ങൾ science and technology, home science, Carnatic Sangeet, folk art. ഇപ്പോൾ ഈ സബ്ജക്റ്റുകളുടെയാണ് പ്രാക്ടിക്കൽ എക്സാമുകൾ 2024 മാർച്ച് 11 തൊട്ട് മാർച്ച് 14 വരെ ഉള്ള ദിവസങ്ങൾ നടക്കുന്നത്. ഇനി ഇവിടെ നോക്കിക്കേ, അടുത്തത് മാർച്ച് 15 മുതൽ മാർച്ച് 18 വരെയുള്ള ദിവസങ്ങളിലാണ്. മാർച്ച് 15 മുതൽ മാർച്ച് 18 വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന സബ്ജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഏതൊക്കെയാണ്? കെമിസ്ട്രി, അതുപോലെ തന്നെ physics, then environmental science, physical education and yoga, data entry operation code number 336, then library and information science code number 339, പിന്നെ നാട്യകല, അത് പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. സോ ഇത്രയും സബ്ജക്റ്റുകളുടെ എക്സാമുകളാണ് 2024 മാർച്ച് 15 മുതൽ മാർച്ച് 18 വരെയുള്ള ദിവസങ്ങളിൽ +2കാർക്ക് നടക്കുന്നത് കേട്ടോ. ഇനി 10ൻ്റെ കേസ് എടുക്കുകയാണെങ്കിലോ 10ാം ക്ലാസ്സുകാർക്ക് ഏതൊക്കെയാണെന്ന് നോക്കിക്കേ. പെയിൻറ്റിങ്, അതുപോലെ തന്നെ മാത്സിന് പ്രാക്ടിക്കലുള്ള കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ അല്ലേ? മാത്സിൻ്റെ എക്സാം, പ്രാക്ടിക്കൽ എക്സാം, then അതുപോലെ തന്നെ Hindustani music, data entry operation code number 229, Natyakala 285 code number. ഇത്രയും സബ്ജക്റ്റിൻ്റെയാണ് പ്രാക്ടിക്കൽ എക്സാമുകളാണ് മാർച്ച് 15 മുതൽ മാർച്ച് 18 വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്നത്. സോ നിങ്ങളെ പരീക്ഷാ കേന്ദ്രമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അവർ പറയുന്ന ഡേറ്റുകളിൽ വേണം നമ്മൾ പരീക്ഷയ്ക്ക് പോകാനായിട്ട് കേട്ടോ. ഇനി അടുത്ത നോക്കിക്കേ, 2024 മാർച്ച് 19 മുതൽ 2024 മാർച്ച് 22 വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന സബ്ജക്റ്റ് പ്ലസ് ടുക്കാർക്ക് house keeping, catering management, food processing, അതുപോലെ തന്നെ hotel front office operations, preservation of fruits and vegetables, web designing and development, ഇത്രയും സബ്ജക്റ്റുകളുടെ പ്രാക്ടിക്കൽ എക്സാമുകളാണ് 2024 മാർച്ച് 19 മുതൽ 2024 മാർച്ച് 22 വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്നത്. ഇനി ടെൻത്തിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ, 10-ാം ക്ലാസ്സുകാരുടെ കേസ് എടുക്കുകയാണെങ്കിൽ cutting and tailoring, dress making, beauty culture and hair care, certificate in Indian embroidery, beauty therapy, ഇത്രയും സബ്ജക്റ്റുകളുടെ എക്സാമാണ് 10-ാം ക്ലാസ്സുകാർക്ക് ഈ പറഞ്ഞിരിക്കുന്ന ഡേറ്റുകളിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇനി അടുത്ത നോക്കിക്കേ, അടുത്തത് 2024 മാർച്ച് 23 മുതൽ മാർച്ച് 27 വരെയുള്ള ഡേറ്റുകളിൽ നടക്കുന്ന പ്ലസ് ടുക്കാരുടെ സബ്ജക്റ്റുകൾ computer and office applications, data entry operation code number 632, web development, IT essential PC hardware and software, CRM domestic voice, computer hardware assembly and maintenance, yoga assistant code number 667. Then അതുപോലെ തന്നെ 10-ാം ക്ലാസ്സുകാർക്ക് hair care and styling, hand and foot care, bakery and confectionery, certificate in basic computing, certificate in desktop publishing CDTP, certificate in yoga, then Indian sign language. ഇത്രയും സബ്ജക്റ്റുകളാണ് ലാസ്റ്റ് ഡേറ്റുകൾ, അതായത് 2024 മാർച്ച് 23 മുതൽ 2024 മാർച്ച് 27 വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്നത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ടൈം ടേബിൾ ആദ്യമേ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ പ്രാക്ടിക്കലിൻ്റെ ഹോൾ ടിക്കറ്റ് ഇതുവരെ NIOSൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് പ്രസിദ്ധീകരിച്ചിട്ടില്ല. സോ നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് മാർച്ച് 11-ാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി ലാസ്റ്റ് മാർച്ച് ഫസ്റ്റ് വീക്ക് ആ ഒരു ടൈമിൽ തന്നെ നിങ്ങളുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് NIOSൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് പ്രസിദ്ധീകരിക്കും. സോ ആ ഒരു ഹോൾ ടിക്കറ്റിൽ കാണിച്ചിരിക്കുന്ന സെൻറ്റർ ഏതാണോ ആ സെൻറ്ററുമായിട്ട് വേണം നിങ്ങൾ ഈ ഒരു പ്രാക്ടിക്കൽ പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യാനായിട്ട്. ഇനി പ്രാക്ടിക്കൽ പരീക്ഷയുടെ സമയം കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അതത് എക്സാം സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. സോ അതനുസരിച്ച് വേണം നിങ്ങൾ മുമ്പോട്ട് പോകാനായിട്ട്. ഇനി പ്രാക്ടിക്കൽ എക്സാമിന് പോകുമ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ളത് നിങ്ങൾക്കറിയാവുന്നതാണ്. നമ്മുടെ NIOSൻ്റെ ID card ഉണ്ടാവണം. അതോടൊപ്പം തന്നെ NIOSൻ്റെ ഹോൾ ടിക്കറ്റ്, നമുക്കിപ്പം ഈ ഒരു പ്രാക്ടിക്കൽ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് ഉടൻ തന്നെ സൈറ്റിൽ പബ്ലിഷ് ആകും. സോ ആ ഒരു ഹോൾ ടിക്കറ്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് അതിൻ്റെ പ്രിൻ്റ് എടുത്ത് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രാക്ടിക്കൽ വിഷയം, നിങ്ങൾ ഏത് സബ്ജക്റ്റാണ് ചൂസ് ചെയ്തിരിക്കുന്നത് ആ സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിലുള്ള റെക്കോർഡ് ബുക്കുകൾ നിങ്ങൾ തയ്യാറാക്കിയിരിക്കണം കേട്ടോ. റെക്കോർഡ് ബുക്കുകൾ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞു തന്നതാണ്. സോ ആ ഒരു റെക്കോർഡ് ബുക്കും നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പം ഈ ഒരു രീതിയിലാണ് നിങ്ങൾ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് പോകേണ്ടത്. ക്ലിയർ ആയെന്ന് വിചാരിക്കണോ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇപ്പം നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. ഇതിപ്പോൾ ഡേറ്റ് ഷീറ്റ് പബ്ലിഷ് ചെയ്തിരിക്കുന്നു. സോ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിലുള്ള ഡേറ്റ് അല്ലെങ്കിൽ പ്രാക്ടിക്കൽ എക്സാമിൻ്റെ ഡേറ്റുകൾ എന്നാണ് എന്നുള്ള കാര്യങ്ങൾ മാത്രം ഇപ്പോൾ മനസ്സിലാക്കി വെക്കുക. ശേഷം ആ ഒരു ഡേറ്റിന് മുൻപായിട്ട് നിങ്ങളുടെ ഹോൾ ടിക്കറ്റൊക്കെ, ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞു, ഹോൾ ടിക്കറ്റൊക്കെ പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് അതിൽ കാണിച്ചിരിക്കുന്ന സ്റ്റഡി സെൻ്ററുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ എക്സാമിൻ്റെ ഡേറ്റുകൾ കൺഫേം ആക്കുക. അതോടൊപ്പം തന്നെ എക്സാമിന് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് കൊണ്ടുപോകേണ്ടതെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. സോ പ്രാക്ടിക്കൽ എക്സാം എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ പ്രാക്ടിക്കൽ ചെയ്യുക മാത്രമല്ല, നമ്മളോട് വൈവ ചോദിക്കും, വൈവയ്ക്കുള്ള കാര്യങ്ങൾ പഠിച്ചിട്ട് പോകണം. അതോടൊപ്പം തന്നെ പ്രാക്ടിക്കൽ ചെയ്യേണ്ട കാര്യങ്ങൾ പഠിച്ചിട്ട് പോകണം. അതിൻ്റെ ആ ഒരു പേപ്പറിൽ എഴുതേണ്ട ഓരോ റൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മുടെ ചാനലിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് എഴുതേണ്ടത്, എക്സാമിന് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കണ്ട് നോക്കുക, എന്നിട്ട് നിങ്ങൾ എക്സാമിന് പോകുക. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. ഇനിയിപ്പോൾ ഉടൻ തന്നെ നമ്മുടെ തിയറി പരീക്ഷ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഫെബ്രുവരി മാസമാണ്, മാർച്ചിൽ പ്രാക്ടിക്കൽ എക്സാം, അതിൻ്റെ തിരക്കിലായിരിക്കും നിങ്ങൾ. Then April first week നമ്മുടെ തിയറി എക്സാമുകളും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നന്നായിട്ട് പഠിക്കുക, നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കട്ടെ എല്ലാവർക്കും. മടിയൊക്കെ മാറ്റിവെച്ച് ഇതിന് വേണ്ടിയിട്ട് മാത്രം ഇനി കഷ്ടപ്പെടുക. ഈ 2 മാസം നിങ്ങൾക്ക് തന്നിരിക്കുന്നത് നിങ്ങളുടെ ഭാവി അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ എന്താകണമെന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. സോ ഈ 2 മാസം നിങ്ങൾ കഷ്ടപ്പെട്ട് നന്നായിട്ട് പഠിക്കുക കേട്ടോ. നല്ല മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള NIOS SSLC +2 കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ നമ്മുടെ LB Academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ള വിദ്യാർത്ഥികൾക്കും നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ LB Academy online ക്ലാസ്സിലൂടെ SSLC +2 നിങ്ങൾക്ക് കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് കേന്ദ്ര ഗവൺമെൻറ് സർട്ടിഫിക്കറ്റാണ്. അതുകൊണ്ട് തന്നെ ഹയർ സ്റ്റഡീസിനും കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇനിയിപ്പോൾ ചിന്തിച്ചിരിക്കാനായിട്ട് നമുക്ക് സമയമൊന്നുമില്ല. നമ്മുടെ ക്ലാസ്സുകളുടെ ഒരു ഡെമോ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. സോ ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു 2024 ഒക്ടോബർ ബാച്ചിലേക്ക് NIOS വഴി SSLC +2 പഠനം പൂർത്തീകരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളുക. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.